വചനം പറയുന്നു, പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാ വിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട്. അതാണ് ഇന്നത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞ് വെറുതെ വിളിച്ചു പറഞ്ഞാൽ പോരെ. ഞാൻ സത്യമാണ് പറയണത് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ബഹുമാനിക്കാതെ അവരുടെ അഭിമാനത്തെ ക്ഷതം വരുത്തിക്കൊണ്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ എന്നാണ് പിന്നെ ചോദിക്കുന്ന അവസാനത്തെ ചോദ്യം. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? സ്നേഹത്തിൽ സത്യം പറയാൻ പറ്റണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് സത്യത്തെ വളച്ചൊടിക്കലല്ല, സത്യത്തിൽ വെള്ളം ചേർക്കലുമല്ല, മറിച്ച് മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കലാണ്, മറ്റുള്ളവരെ അവരുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് സംസാരിക്കലാണ്. അപ്പം സ്നേഹത്തിൽ സത്യം പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ എൻ്റെ കൊച്ച് പഠിത്തത്തിൽ പുറകോട്ടുള്ള ആളായിരിക്കും. അപ്പൊ എന്നും പറഞ്ഞ് ഞാൻ നാട്ടിൽ മുഴുവൻ നടന്ന് എൻ്റെ കൊച്ച് പഠിക്കണില്ല പഠിക്കണില്ല എന്ന സത്യം വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. അത് സ്നേഹത്തിൽ സത്യം പറയുക എന്ന് പറയുന്നത് അതാണ് അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതാണ് സ്നേഹത്തിൽ സത്യം പറയുക എന്ന് പറയുന്നത്. ഞാൻ എന്തിനാണ് ഈ നാട്ടുകാരോട് മുഴുവൻ എൻ്റെ കൊച്ച് പഠിക്കണില്ല എന്ന സത്യമാണ്, പക്ഷെ അത് വിളിച്ചു പറയേണ്ട കാര്യമുണ്ട്. അവിടെ സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ സത്യം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണേ. അപ്പൊ സ്നേഹം ഉണ്ടാവണം. സ്നേഹത്തിൽ സത്യത്തെ ചാലിച്ചുകൊണ്ട് സംസാരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.